മലൈക്കോട്ടൈ വാലിബനെ തോൽപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ Mangottu Mallan തന്റെ ഗുരുകുലത്തിൽ ശിഷ്യന്മാരെ പുത്തൻ അടവുകൾ പഠിപ്പിക്കുകയാണ്. lijo jose പെല്ലിശേരി ചിത്രമായ മലൈക്കോട്ടൈ വാലിബനിൽ Mangottu Mallan എന്ന ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച ആലപ്പുഴ പുന്നപ്ര രാജേശ്വരി ഭവനത്തിൽ ഏകവീര കളരിപ്പയറ്റ് അക്കാദമി സ്ഥാപകൻ എസ് ഹരികൃഷ്ണനാണ് കഥാപാത്രത്തെ അഴിച്ചുവെക്കുമ്പോഴും അഭ്യാസമുറകളെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്നത്. വീടിനോട് ചേർന്ന ഏകവീര കളരിയിലെ ഗുരുകുല വിദ്യാഭ്യാസത്തിന് പുറമെ ഇന്ത്യക്കകത്തും പുറത്തുമായി 22ഓളം ശാഖകളുള്ള അക്കാദമി വഴി വിദേശികളടക്കം ആയിരക്കണക്കിന് ശിഷ്യരാണ് ഹരികൃഷ്ണനുള്ളത്. അടവുകളും മുറകളും പങ്കുവെച്ചുള്ള ഹരിയുടെ ഇൻസ്റ്റഗ്രാം വീഡിയോകളാണ് സിനിമയിലേക്ക് വഴിയൊരുക്കിയത്. നിനച്ചിരിക്കാതെ ക്ലാസിക് ചിത്രത്തിന്റെ ഭാഗമാകാൻ ലഭിച്ച അവസരം ആയോധന കലകളുടെ പ്രചാരണത്തിന് മൂർച്ച കൂട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഹരികൃഷ്ണൻ. 19-ാം വയസ്സിലാണ് ഹരികൃഷ്ണൻ കളരി ഗുരുവായത്. തൊട്ടു പിന്നാലെ ഏകവീര എന്ന പേരിൽ ആലപ്പുഴയിൽ കളരി പരിശീലനം ആരംഭിച്ചു. ദേശീയ രാജ്യാന്തര റെക്കോർഡുകളും ഗിന്നസ് വേൾഡ് റെക്കോർഡും സ്വന്തമാക്കിയതോടെ ഹരിയുടെയും ഏകവീര കളരിയുടെയും പ്രശസ്തി വർദ്ധിച്ചു. 30 സെക്കൻഡിൽ 61 പൈനാപ്പിൾ 61 പേരുടെ തലയിൽ വെച്ച് വാളുകൊണ്ട് വെട്ടിമുറിച്ചായിരുന്നു 2020 ഗിന്നസ് റെക്കോർഡ് നേട്ടം. വിദേശത്ത് നിന്നുൾപ്പെടെ കളരി അഭ്യസിക്കാൻ ആളുകൾ എത്തിത്തുടങ്ങിയതോടെ ഗുരുകുല സമ്പ്രദായത്തിന് തുടക്കമിട്ടു. ആദ്യം വാടക വീടൊരുക്കി ശിഷ്യരെ പാർപ്പിച്ചു. 3 വർഷം മുമ്പ് പുതിയ വീട് നിർമ്മിച്ചതിനൊപ്പം കളരിയും ശിഷ്യർക്കുള്ള താമസ സൗകര്യവും വീടിനോട് ചേർത്തൊരുക്കി. 6 മാസവും 1 വർഷവും നീളുന്ന BSS അംഗീകാരമുള്ള 2 കളരി ഇൻസ്ട്രക്ടർ കോഴ്സുകളാണ് ഗുരുകുലത്തിൽ നൽകുന്നത്. ഡൽഹി, തമിഴ്നാട്, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ശിഷ്യരാണ് ഗുരുകുലത്തിൽ താമസിച്ച് പഠിക്കുന്നത്. വിദേശികളിലേറെയും ഓൺലൈൻ ക്ലാസ്സിനെയാണ് ആശ്രയിക്കുന്നത്. 22 ശാഖകൾക്ക് പുറമെ ദുബായിലെ പുതിയ ശാഖ ഉടൻ ആരംഭിക്കും. 2 മാസം മുമ്പ് വിവാഹിതനായതോടെ ഭാര്യ ലക്ഷ്മിപ്രിയയും ഗുരുകുലത്തിലെ ശിഷ്യയായി. ഹൈസ്കൂളിൽ പഠിക്കവേ ട്യൂഷൻ ക്ലാസ്സിൽ എത്തുന്നില്ലെന്ന മാഷിന്റെ പരാതി വീട്ടിലെത്തി. അധികം വൈകാതെ കളരി സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ വിജയിയായ ഹരികൃഷ്ണന്റെ ഫോട്ടോ പത്രമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതോടെയാണ് ട്യൂഷന് വീട്ടിൽ നിന്നിറങ്ങുന്ന മകൻ ആരും അറിയാതെ പുന്നപ്ര സിൽവാസ് ഗുരുക്കളുടെ വീരാട് കളരിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നതെന്ന് അച്ഛൻ ശശീന്ദ്രനും അമ്മ രാജേശ്വരിയും അറിഞ്ഞത്. മകന്റെ ആഗ്രഹത്തിന് കുടുംബം പിന്തുണ നൽകി. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ജോലി ലഭിച്ചെങ്കിലും കളരിയാണ് തന്റെ വഴിയെന്ന തീരുമാനത്തിൽ ഉറച്ചുനിന്നു. 5 വർഷം മുമ്പ് അച്ഛൻ ശശീന്ദ്രൻ മരിക്കുമ്പോൾ വാടക വീട്ടിൽ നിസ്സഹായനായി നിന്ന 22-കാരനിൽ നിന്നും വീടും കളരിത്തറയും ആയിരക്കണക്കിന് ശിഷ്യരെയും സ്വന്തമാക്കി ജൈത്രയാത്ര തുടരുകയാണ് ഹരി. മലൈക്കോട്ടൈ വാലിബന് പിന്നാലെ തമിഴ് സിനിമയിൽ നിന്ന് ഹരിയെ തേടി നായക കഥാപാത്രം എത്തിയിട്ടുണ്ട്.
ഈ നമ്മൾ മെയിനായിട്ടുള്ള നമ്മുടെ ഒരു ഉദ്ദേശം, നമ്മുടെ കളരിയുടെ ഉദ്ദേശം, അതേപോലെ എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ആൾക്കാരിലേക്ക് കളരിപ്പയറ്റിനെ സ്പ്രെഡ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇപ്പം കളരി എന്ന് പറയുന്നതൊരു നീണ്ട കടൽ പോലെ കിടക്കുന്ന ഒരു വിദ്യയാണ്. അപ്പോൾ ആ വിദ്യയിൽ നമ്മൾ ഒരു ഗുരുകുലം ഒരു പോലുള്ള നമുക്കിവിടെ താമസിച്ച് നിന്ന് പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഇപ്പം ഏത് സമയത്തും വന്ന് പരിശീലിക്കാനും നമ്മളുമായിട്ട് ഇടപഴകാനും വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കാനുമുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് ഈ കളരിപ്പയറ്റിനെ ഒരുപാട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ളവരും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരൊക്കെ വന്ന് നമ്മുടെ ഇവിടെ ഏകവീര കളരിപ്പയറ്റ് അക്കാഡമിയിൽ വന്ന് ഈ കോഴ്സുകൾ അറ്റൻഡ് അല്ല ഈ കളരിപ്പയറ്റ് അറ്റൻഡ് ചെയ്യുന്നത്.
News desk, Keralakaumudi.